എടാ, നിൻ്റെ അമ്മ പറഞ്ഞ സാധനമെല്ലാം കറക്റ്റായിട്ട് മേടിച്ചോണേ. ഇല്ലെങ്കിൽ അവൾ അത് കുറഞ്ഞ് ഇത് കുറഞ്ഞെന്നൊക്കെ പറഞ്ഞ് എൻ്റെ നേരെ തട്ടിക്കയറും. പിന്നെ എനിക്ക് ചൊറിഞ്ഞു വരും, പറഞ്ഞേക്കാം.
ഓ, ലിസ്റ്റ് എൻ്റെ ഇരിക്കുകയല്ലേ, അച്ഛനെ ചൊറിയേണ്ടി വരൂല.
ആ, എങ്കിൽ കൊള്ളാം. ആ, പിന്നെ നമ്മുടെ ആ കറണ്ട് ചാർജ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നാ? മറന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ അവർ വന്ന് ഫ്യൂസ് വരുവേ. എടാ, നീ ഇതെവിടെ നോക്കി നിൽക്കുക?
ഏ അച്ഛാ, ഞാൻ എൻ്റെ ഭാവി വധുവിനെ നോക്കിയതാ.
ഇതാണ് നിന്റെ ഭാവി? കൊള്ളാം. അവൾ സമ്മതിച്ചോ?
എൻ്റെ ഒരു കണക്കൂട്ടലിൽ അവൾക്ക് ഇഷ്ടമാണെന്ന് തോന്നുന്നു.
നിന്റെ തോന്നലൊക്കെ അവിടെ ഇരിക്കട്ടെ, ഒരു ക്ലാരിറ്റിക്കേ ഞാൻ പോയി ചോദിക്കാം.
അത് വേണ്ട.
എടാ, നീ പേടിക്കാടാ, ഞാൻ നിന്റെ അച്ഛൻ മാത്രമല്ലല്ലോ, ഒരു നല്ല സുഹൃത്തു കൂടിയല്ലേ.
ആണ്, എന്നാലും
ഒരെന്നാലും ഇല്ല, ഞാൻ പോകുന്നു, പറയുന്നു, കാര്യത്തിനൊരു തീരുമാനമാക്കി തിരിച്ചു വരുന്നു.
തീരുമാനം ആയാ മതി.
അപ്പം നീ ഇത് പിടി, ഞാൻ പോയി ഓക്കെ ആക്കിയിട്ട് വരാം.
ഈ അച്ഛൻ്റെ ഒരു കാര്യം.
ആ, മോളുടെ പേരെന്താ?
അഞ്ജലി.
ആ നിൽക്കുന്ന വിഷ്ണു എൻ്റെ മകനാ. അവന് മോളോടൊരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞേ, മോക്കും അതുണ്ടോയെന്നറിയാൻ വേണ്ടി വന്നതാ. അപ്പോൾ ഇഷ്ടമാണെന്ന്. എൻ്റെ പൊന്നു മോളെ, എന്തറിഞ്ഞിട്ടാ മോളെ അവനെ ഇഷ്ടപ്പെടുന്നത്? വയസ്സ് 30 കഴിഞ്ഞിട്ടേ ജോലിക്കും വേലയ്ക്കും പോകാത്ത അവൻ്റെ കൂടെ മോളെ എങ്ങനെ ജീവിക്കുമെന്ന്. അല്ല, മോള് ജോലിക്ക് പോട്ടെ, അവനെ നോക്കാനുള്ള പ്ലാനാണെങ്കിൽ ഓക്കെ, അല്ലാതെ അവൻ്റെ ചിലവിൽ ജീവിക്കാനാണെങ്കിൽ ഒരു ഗ്യാരണ്ടിയില്ല.
ഓ, അച്ഛനെന്ത് സിമ്പിളായിട്ടാ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്.
അതായത് മോളെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, മോള് കാലിട്ടിരിക്കുന്ന ഈ ചെരുപ്പ് ക്യൂടെക്സ് മുതൽ മുഖത്തിട്ടിരിക്കുന്ന ഈ പൊട്ട് കൺമഷി ലിപ്സ്റ്റിക്ക് വരെ അവൻ മേടിച്ച് തരുമെന്ന് വിചാരിക്കണ്ട.
അച്ഛൻ എന്നെ പറ്റി അങ്ങ് കയറ്റി കയറ്റി വെക്കുവാന്നല്ലോ.
മോളെ കണ്ടാലറിയാം മോള് നല്ല കുടുംബത്തിൽ പിറന്നതാണ്, മോക്ക് വേറെ നല്ല പയ്യനെ കിട്ടും. സത്യം പറയാമല്ലോ, മോളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഒരിക്കലും യവനെ പോലൊരുത്തനെ ഞാൻ കെട്ടിച്ചു കൊടുക്കില്ല.
Proud moment.
മോളെ, നമ്മളൊരു ജീവിത പങ്കാളി തിരഞ്ഞെടുക്കുമ്പോഴേ 100 വട്ടം ചിന്തിക്കണം. അല്ലെങ്കിലേ അവൻ്റെ അമ്മയുടെ അവസ്ഥയായി പോകും മോക്കും. അല്ല, ഈ പലരുടെയും ജീവിതം നമ്മൾ കാണുന്നില്ലയോ? അപ്പോൾ യുക്തിപൂർവ്വം ചിന്തിച്ച് മോളൊരു തീരുമാനം എടുക്കുക. എന്നാൽ ഞാൻ പോട്ടെ. ഇവിടെ ഞാൻ തന്നെ എൻ്റെ പെണ്ണുപിള്ളയുടെ ചിലവിലാണ് ജീവിച്ചു പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഇവൻ എവിടെയും കൂടെ കിട്ടിയാലേ ഞാൻ പിന്നെ പണിക്ക് പോകേണ്ടി വരും. അത് വേണ്ട.
ഈ അച്ഛൻ ഒരു സംഭവം തന്നെ. എന്തായി?
ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ.
അപ്പെല്ലാം പോസിറ്റീവ് ആവോ?
എനിക്ക് പോസിറ്റീവായിട്ടാണ് തോന്നിയത്.
ആ, അത് മതി.
ആ, എന്നാ വാ, നമുക്ക് ആദ്യം റേഷൻ കടയിലോട്ട് പോകാം.
ആ,
ഉള്ള പഞ്ചാര മണ്ണെണ്ണ ഇല്ലാതാക്കണ്ട,
അയ്യോ കിട്ടിയില്ല, അമ്മ അരിഞ്ഞു വെക്കും.
അതല്ലേ പ്രശ്നം. ഇതിന് കിടക്കപ്പുറത്തി കാണത്തില്ലല്ലോ.